സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ഹയർ സെക്കൻഡറി തുല്യത എട്ടാം ബാച്ചിന്റെ ഒന്നാം വർഷ പരീക്ഷയും ഏഴാം ബാച്ചിന്റെ രണ്ടാം വർഷ പരീക്ഷയും ആരംഭിച്ചു. 32 കേന്ദ്രങ്ങളിലായാണ് പരീക്ഷ ആരംഭിച്ചിരിക്കുന്നത്. ഒന്നാം വർഷ പരീക്ഷ 3067 പേരാണ് എഴുതുന്നത്. ഇതിൽ 577 പേർ പുരുഷന്മാരും 2490 പേർ സ്ത്രീകളുമാണ്. 283 പേർ പട്ടികജാതിക്കാരും 25 പേർ പട്ടികവർഗക്കാരുമാണ്. 39 പേർ ഭിന്നശേഷിക്കാരുമാണ്. 2594 പേരാണ് രണ്ടാം വർഷ പരീക്ഷ എഴുതുന്നത്. ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റാണ് പൊതുപരീക്ഷ നടത്തുന്നത്. പഠിതാക്കൾക്ക് സാക്ഷരതാ മിഷൻ പാഠപുസ്തകങ്ങളും ഒരു വർഷമായി അവധി ദിവസ സമ്പർക്ക ക്ലാസുകളും നൽകിയിട്ടുണ്ട്. വീട്ടമ്മമാർ, തൊഴിലാളികൾ, സർക്കാർ സർവീസിലുള്ളവർ, പൊതുപ്രവർത്തകർ തുടങ്ങി വിവിധ തലത്തിലുള്ളവരും പ്രായത്തിലുള്ളവരുമാണ് പഠിതാക്കൾ. News bureau, Malappuram.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.